അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ബഹുമാന്യരായ രക്ഷിതാക്കളെ, പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ സമയത്തും സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട, അവൻ്റെ ദീനിൻ്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ സമരമുഖത്ത് നിന്ന് അല്പം ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. സംസ്ഥാനത്തുടനീളം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കലിമത്തു തൗഹീദിന്റെ പ്രചാരണത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരും പ്രബോധകരും മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായ ചില വിഷയങ്ങൾ അത് സംബന്ധിച്ച് ഒട്ടേറെ പരീക്ഷണങ്ങളിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി രണ്ടിൽ പിരിഞ്ഞുപോയ ആളുകൾ, രണ്ടായിരത്തി രണ്ടിൽ പിരിഞ്ഞുപോയ നമ്മുടെ സഹോദരങ്ങൾ ഹദീസ് നിഷേധത്തിന്റെ പടുകുഴിയിലെത്തുകയും അവസാനം ചേകന്നൂർ മൗലവി നവോത്ഥാനാശയക്കാരനായി അംഗീകരിക്കണം എന്ന് അവരുടെ യുവജന വിഭാഗത്തിന്റെ പ്രസിഡന്റായിരിക്കെ മുജീബ് റഹ്മാൻ കിനാലൂർ വ്യക്തമായി പറയുകയും ചെയ്ത അവസ്ഥയിലാണ് ആ സഹോദരങ്ങളുള്ളത്. അത് കഴിഞ്ഞ് ആ ഒരു രോഗം ചെറിയ രൂപത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വരികയും മടവൂർ വിഭാഗത്തിന്റെ ശിർക്കാരോപണം നെഞ്ചിലേറ്റി അത് ഈ പ്രസ്ഥാനത്തെ തകർന്ന് തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ശിർക്കാരോപണം മുഖേനയുള്ള ദുരുപയോഗത്തിലൂടെയാണ് രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി മുജാഹിദ് പ്രസ്ഥാനത്തിലെ ധാരാളക്കണക്കിന് പണ്ഡിതന്മാരും പ്രബോധകരും പ്രവർത്തകരും പുറത്ത് പുറത്താക്കുന്ന നടപടിയിലേക്ക് നേതൃത്വം എത്തിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരും പ്രബോധകരും പ്രവർത്തകരും വളരെ കഷ്ടപ്പാടുകളും അതേപോലെ തന്നെ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ പള്ളികൾ, നമ്മുടെ മിമ്പറുകൾ, നമ്മുടെ സ്ഥാപനങ്ങൾ അത് സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കി തികച്ചും നിയമവിധേയമായ രൂപത്തിലുള്ള പരിശ്രമങ്ങൾ നമ്മുടെ എല്ലാ പ്രവർത്തകരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ രണ്ട് മാസക്കാലത്തോളം പള്ളി പൂട്ടി പൂട്ടിയിടേണ്ടി വന്ന കാര്യത്തിന് ആരാണ് ഉത്തരവാദി എന്ന് എല്ലാവർക്കും അറിയാം. ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് പ്രത്യേകം വാഹനം പിടിച്ചുകൊണ്ട് തന്നെ പള്ളി പൂട്ടിക്കാൻ വന്നു. പള്ളി പൂട്ടി. അൽഹംദുലില്ലാ, പിന്നീട് ആർ ഡി ഒയുടെ വിധി വന്നപ്പോൾ നേരത്തെ പള്ളി നടത്തിക്കൊണ്ടിരുന്ന ആരിൽ നിന്നാണ് പോലീസ് താക്കോല് വാങ്ങിയത്, ആ മുജീബുള്ള അൻസാരിയിലേക്ക് തന്നെ താക്കോല് കൊടുക്കുകയും ശിർക്കാരോപകരും മടവൂർ വിഭാഗവും പള്ളിയിൽ ഇനി ഖുത്ബ നടത്തേണ്ടതില്ല, ഇവർ തന്നെ നടത്തിയാൽ മതി, യഥാർത്ഥ മുജാഹിദിന്റെ കയ്യിലേക്ക് ഇരിക്കൂർ പള്ളി വന്നതും നമുക്കെല്ലാവർക്കും അറിയാം. ആ പരിശ്രമങ്ങളിൽ ഏർപ്പെട്ട എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ സിറ്റിയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പല ആളുകളും അന്വേഷിച്ചതുകൊണ്ട് ആ വിഷയത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഏകദേശം പത്തു വർഷത്തോളമായി കണ്ണൂർ സിറ്റി സിറ്റിയിൽ നമ്മുടെ പള്ളി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ സിറ്റി സലഫി സെന്റർ അവിടെ അതിൻ്റെ കാര്യങ്ങൾ നടത്തി വരുന്നത് അവിടെയുള്ളൊരു പ്രാദേശിക കമ്മിറ്റിയാണ്. നിലവിലുള്ള കെ എൻ എം യൂണിറ്റ് കമ്മിറ്റിയെ ഇതുവരെ യാതൊരു നടപടിക്കും മേൽഘടകങ്ങൾ വിധേയമാക്കിയിട്ടില്ല. ആ യൂണിറ്റ് കമ്മിറ്റിയുടെ കീഴിൽ രൂപീകരിച്ചിട്ടുള്ള പ്രാദേശിക കമ്മിറ്റിയാണ്, പരിപാലന കമ്മിറ്റിയാണ് പള്ളിയുടെ കാര്യങ്ങൾ നടത്തി വരുന്നത്. എന്നാൽ നമ്മുടെ ബന്ധപ്പെട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനും പള്ളി ഞങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് ശിർക്കാരോപകരായ ആളുകൾ പലപ്പോഴും ആ പള്ളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെയും നാട്ടുകാരായ ആളുകൾ ഈ തരത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങൾക്കും അനുവാദം നൽകില്ലെന്നും ആരാണോ ഈ പള്ളി ഉണ്ടാക്കുകയും ഇത് പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അവർ തന്നെ പള്ളി മുന്നോട്ട് നടത്തുമെന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഇടക്കാണ് പള്ളിയുടെ പ്രവർത്തനങ്ങളിൽ ബോധപൂർവം ഇടപെടുന്നതിന് വേണ്ടി മുജാഹിദ് പ്രസ്ഥാനത്തിൽ മുജാഹിദ് പ്രവർത്തകർക്കെതിരെ ശിർക്ക് ആരോപിച്ച നമ്മുടെ പ്രവർത്തകരെ പ്രവർത്തകരെ മാറ്റി നിർത്തിയ നിലപാട് മുന്നോട്ട് പോയ സന്ദർഭത്തിൽ നിലവിലുള്ള കണ്ണൂർ സിറ്റി കെ എൻ എമ്മിന്റെ ഉള്ളിൽ, കെ എൻ എം യൂണിറ്റ് കമ്മിറ്റിക്കുള്ളിൽ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ അടുത്തുള്ള ചില വിഷയങ്ങളിൽ ഉണ്ടായ സന്ദർഭത്തിൽ അത് മുതലെടുത്തുകൊണ്ട് പള്ളിയുടെ കാര്യങ്ങളിലേക്ക് വളരെ ബോധപൂർവം ഇടപെടാൻ കെ എൻ എമ്മിന്റെ പേര് ദുരുപയോഗം ചെയ്യുന്ന സഹോദരങ്ങൾ ശ്രമിച്ചു എന്നതാണ് ശരി. അത്തരം ചില വിഷയങ്ങളുണ്ടായ സന്ദർഭത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് അധികൃതർ വിളിപ്പിക്കുകയും ഒട്ടേറെ പോലീസ് സ്റ്റേഷനിലുള്ള ഒട്ടേറെ സമ്മതങ്ങൾ അഥവാ പോലീസ് സ്റ്റേഷനിലുള്ള ഒത്തുതീർപ്പുകൾ ഉണ്ടായിരുന്നു. ആ ഒത്തുതീർപ്പുകളിൽ ഒന്ന്, പള്ളിയുടെ ഉള്ളിൽ യാതൊരുവിധ നോട്ടീസോ പോസ്റ്ററോ യാതൊന്നും ഒട്ടിക്കുവാൻ പാടില്ല എന്നതായിരുന്നു ഒരു തീർപ്പ്. നിലവിലുള്ള പള്ളി കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ ആ പള്ളി കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് തടസ്സം നിൽക്കുന്നത് ശരിയല്ല എന്നതായിരുന്നു മറ്റൊരു ഒത്തുതീർപ്പ്. ഈ ഒത്തുതീർപ്പുകളെല്ലാം നിലവിലിരിക്കെയാണ് ഈ അടു ഈ അടുത്ത ദിവസം വളരെ ബോധപൂർവം പള്ളിയുടെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അനധികൃതമായി ഇടപെടുവാനുള്ള ചില ശ്രമങ്ങൾ ഉണ്ടായത്. അത്ഭുതകരമായ ഒരു പോസ്റ്റർ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. കണ്ണൂർ മണ്ഡലം കമ്മിറ്റിയിൽ ഇറങ്ങിയിട്ടുള്ള ആ പോസ്റ്ററിൽ ആദർ കെ എൻ എമ്മിന്റെ പേരിൽ ആദർശ വിശദീകരണം നടത്തുന്നെന്നും വീഡിയോ ക്ലിപ്പിങ്ങോടുകൂടിയാണ് പരിപാടിയെന്നും ആ പരിപാടി കണ്ണൂർ സിറ്റി മസ്ജിദ് അങ്കണത്തിൽ വെച്ചാണ് നടക്കുന്നത് എന്നുമായിരുന്നു പോസ്റ്റർ. ഇത് കാണുമ്പോൾ സ്വാഭാവികമായും നാം പ്രതീക്ഷിച്ചു, ഇത്തരമൊരു പോസ്റ്റർ ഇറക്കിയത് കാരണത്താൽ തന്നെ അത് ശരിയല്ല എന്ന് ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, വിശിഷ്യ പ്രാദേശിക പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കരുതിയെങ്കിലും അത്തരം നടപടികൾ പിന്നീടുണ്ടായതായി നമുക്കറിയില്ല. ഈ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ പോലീസ് പെർമിഷൻ കൊടുക്കണമെങ്കിൽ ആരുടെ കയ്യിലാണോ, ആരാണോ ആ പള്ളിയുമായി അല്ലെങ്കിൽ ആ സ്ഥാപനവുമായി നട അതിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആരാണോ ആ പള്ളിയുടെ നടത്തിപ്പ്, ആ പ്രദേശത്തിന്റെ നടത്തിപ്പ് ആരാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആ കൈവശക്കാരിൽ നിന്നും സമ്മതപത്രം വേണം എന്ന കാര്യത്തിൽ തർക്കമില്ല. സമ്മതപത്രമില്ലാതെ എങ്ങനെയാണ് ഈ പരിപാടി വരിക എന്ന് നമ്മളെല്ലാവരും ഊഹിച്ചു. പക്ഷേ വളരെ കൃത്യമായി അവിടെ പരിപാടി നടക്കും എന്ന നിലയിൽ വമ്പിച്ച പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ മുജാഹിദ് പ്രവർത്തകർ ചെയ്തത് ഈ വിഷയത്തിൽ ബഹുമാന്യരായ ജനപ്രതിനിധികളുമായും രാഷ്ട്രീയ നേതാക്കന്മാരുമായും ബന്ധപ്പെട്ടു. ആ സന്ദർഭത്തിൽ അവരെല്ലാം വമ്പിച്ച തെറ്റിദ്ധാരണയിലായിരുന്നു. എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ആ സ്ഥാപനത്തിന്റെ ഉടമസ്ഥാവകാശം അവർക്കാണെന്നിരിക്കെ അവിടെ പരിപാടി നടത്തുന്നതിന് നിങ്ങൾ എന്തിന് തടസ്സം നിൽക്കുന്നു എന്നായിരുന്നു അവരുടെ ചോദ്യം. ആ സന്ദർഭത്തിൽ പലരെയും നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. A P Abdul Khader Maulavi general secretary ആയത് കെ എൻ എമ്മിൻ്റെതാണ്. ഇവിടെയുള്ള ഈ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തകരും കെ എൻ എമ്മുകാരാണ്. മാത്രമല്ല, കെ എൻ എം സംസ്ഥാന കമ്മിറ്റി തന്നെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ഇരുപത്തിമൂന്ന് പേർ കോടതി ഭാഷയിൽ ഇപ്പോൾ അയോഗ്യരാണ്. അതുകൊണ്ട് തന്നെ കെ എൻ എം ആരാണ് എന്നും കെ എൻ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ആരാണ് എന്നും തീർപ്പ് കൽപ്പിക്കാത്ത നിലക്ക് ഒരു കാരണവശാലും കെ എൻ എം എന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തെ മാത്രം കാണരുത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഭരണഘടനയും അതുപോലുള്ള കാര്യങ്ങളും പരിശോധിച്ചു നോക്കിയാൽ വ്യക്തമാകുന്ന ഒരു കാര്യം, ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അതിന്റെ നടത്തിപ്പ് ആരുടെ കയ്യിലാണോ, അതിന്റെ കൈവക കൈവശാവകാശം ആരുടെ കയ്യിലാണോ, ആരാണോ ആ സ്ഥാപനം നടത്തുന്നത്, ആരാണോ അവിടെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്, ആരാണോ അവിടെ വൈദ്യുതി ബില്ലടക്കുന്നത്, അവരുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു അവകാശം വളരെ ഉണ്ട്. അതുകൊണ്ടാണ് ഇരിക്കൂറിൽ K N M general secretary A P Abdul Khader മൗലവിയുടെ പേരിലാണ് സ്ഥാപനം രജിസ്റ്റർ ചെയ്തതെങ്കിലും വളരെ കൃത്യമായി ആർ ഡി ഒ വിധിച്ചു, ഇതിന്റെ കൈവശം ഇപ്പോൾ മുജീബുള്ള സെക്രട്ടറിയായ കമ്മിറ്റിക്കാണ്. അതുകൊണ്ട് കെ എൻ എമ്മും മടവൂർ വിഭാഗവും മാറി നിന്ന് മുജീബുള്ള സെക്രട്ടറിയായ കമ്മിറ്റി ഭരണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നത്. ഈ കാര്യം പലപ്പോഴും രാഷ്ട്രീയക്കാർ കേട്ടെങ്കിലും വേണ്ടത്ര ഗൗരവം ആ വിഷയത്തിൽ കൊടുത്തില്ല. അവർ തെറ്റിദ്ധാരണയിലായി എന്നത് ശരിയാണ്. പക്ഷേ ഇവിടെയുള്ള ഭരണ ഭരണപരമായ കാര്യങ്ങളും രാഷ്ട്രീയക്കാരെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ചെങ്കിലും ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഏതൊരാദർശത്തിന് വേണ്ടി ആ മിമ്പറും സ്ഥാപനവും ഉണ്ടായോ അത് സംരക്ഷിക്കുക എന്നത് മുജാഹിദുകളുടെ ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ ഇരിക്കൂറിലെ വിധിയുടെ പകർപ്പുമായി ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എത്ര പരാതികൾ എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ കൊടുത്തു എണ്ണം എന്ന് എണ്ണം പറയാനാകാത്ത വിധം രാവും പകലും കയറിയിരുന്ന് കയറിയിറങ്ങി അധികൃതരുടെ മുമ്പിൽ ബഹുമാന്യനായ ബഹുമാന്യയായ ആർ ഡി ഒയുടെ മുമ്പിൽ അടക്കം മുജാഹിദ് പ്രവർത്തകർ കയറിയിറങ്ങി അവരുടെ സങ്കടം ബോധിപ്പിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിരിക്കുന്ന മറുപടി അവർക്ക് പെർമിഷൻ കൊടുത്തിരിക്കുന്നു, പരിപാടി അവിടെ നടത്തും, ആ പരിപാടി നടത്തുന്നതിന് വേണ്ടി പോലീസ് പ്രൊട്ടക്ഷൻ വരെ കൊടുക്കും എന്ന വിവരമാണ് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മുജാഹിദുകളുടെ അടുത്ത് കിട്ടുന്നത്. ആ സന്ദർഭത്തിലും ക്ഷമ കൈവിടാതെ, വൈകാരികമായ ഏതെങ്കിലും കാര്യങ്ങൾക്ക് അടിമപ്പെടാതെ പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, റബ്ബേ, ഈ സ്ഥാപനം നിന്റെ ആദർശം പറയാനുള്ളതാണ്. ആ മിമ്പറിന്റെ മുകളിൽ വെച്ച് സിഹറുമായി ബന്ധപ്പെട്ട രണ്ടാം അധ്യായത്തിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത് ഇല്ലാ ബി ഇതിനില്ല കട്ട് ചെയ്ത് സിഹർ ഫലിക്കുകയില്ല എന്ന് അവതരിപ്പിക്കാൻ ഉണ്ടാക്കിയതല്ല ആ മിമ്പർ, ഹദീസ് നിഷേധം പറയാനുണ്ടാക്കിയതല്ല ആ മിമ്പർ, ശിർക്കാരോപണം പറയാനുണ്ടാക്കിയതല്ല ആ മിമ്പർ. അതുകൊണ്ട് അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ സഹായത്തിന് വേണ്ടി നിരന്തരമായി ശ്രമിച്ചു. അതിനിടക്കാണ് കഴിഞ്ഞ മുപ്പത്തിയൊന്നാം തീയതി അഥവാ വെള്ളിയാഴ്ച പള്ളിക്കുള്ളിൽ ഈ പരിപാടിയുടെ പോസ്റ്ററും ബാനറും വരുന്നത്. യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാക്കിയ തീർപ്പനുസരിച്ച് പള്ളിക്കുള്ളിൽ ബാനറോ അതുപോലുള്ള കാര്യങ്ങളോ ഒന്നും വെക്കാൻ പാടില്ല. സ്വാഭാവികമായും പോലീസ് സ്റ്റേഷനിലെ തീർപ്പിനെ മാനിച്ചുകൊണ്ട് പള്ളിയുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ അത് അവിടെ നിന്നും എടുത്തു മാറ്റി. കാരണം നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു പ്രവർത്തനം പള്ളിക്കുള്ളിൽ അനുവദിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ പോസ്റ്ററും ബാനറും അവിടുന്ന് എടുത്തു മാറ്റി മാറ്റിയ സന്ദർഭത്തിൽ ആരോ പോലീസിനെ വിളിക്കുകയും പോലീസ് വരികയും അവിടെയുള്ള പള്ളിയിലുള്ള വിശ്വാസികൾ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു, ഈ പോസ്റ്ററും ബാനവും ഇവിടെ കെട്ടിയവർ ഇവിടെ ജുമഅക്ക് വരുന്നവരല്ല, സാധാരണ ഇവിടെ നമസ്കരിക്കാൻ വരുന്നവരല്ല, ഇരിക്കൂറിൽ പോയി പള്ളി പൂട്ടിച്ചവരാണ് ഇവർ എന്ന് പോലീസിനോട് പറയുകയും പോലീസിന് ഗ്രൗണ്ട് എങ്ങോട്ടാണെന്ന് കൃത്യമായി മനസ്സിലായി. ജുമഅക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാനായിരുന്നു അവരുടെ ആവശ്യം. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആ സന്ദർഭത്തിൽ എടുത്തു മാറ്റിയ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഭവ സംഭവത്തിൽ ആരും ആരും ഇവിടെ പരാതി നൽകിയിട്ടില്ല. മാത്രവുമല്ല ആ ആ ആ ബാനർ അവിടെ നിങ്ങൾ തന്നെ കൊണ്ടുവച്ചതാണെങ്കിലോ എന്ന രൂപത്തിലാണ് അധികൃതരുടെ സംസാരം. ശരി, ആർക്കും പരാതിയില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോകുന്നു എന്ന് പറയുകയും അങ്ങനെ അവർ തിരിച്ചു പോരുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം ശനിയാഴ്ച കാണുന്നത് ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പള്ളിയിലേക്ക് വരികയും കഴിഞ്ഞ ദിവസം ഒട്ടിച്ച് പോലീസിലെ തീർപ്പ് പ്രകാരം എടുത്തു മാറ്റിയ ആ പോസ്റ്ററിന്റെ പോസ്റ്ററിന്റെ താഴെ വീണ കഷ്ണങ്ങൾ എടുത്തു വെച്ച് പിന്നീട് നമ്മൾ കേൾക്കുന്നത് അവിടെയുള്ള മുൻനിര പ്രവർത്തകരായ ഏഴു പേർക്കെതിരെ വളരെ കൃത്യമായി നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുത്ത വിവരമാണ് പിന്നീട് നമുക്ക് ലഭിക്കുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ കേസെടുക്കാൻ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. അഥവാ അഞ്ചാം തീയതി നടക്കുന്ന അഞ്ചാം തീയതി ഇന്ന് ഇന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുള്ള ആ പരിപാടിയുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങൾ നീക്കാൻ മുന്നിൽ നിൽക്കേണ്ട പ്രവർത്തകരെ മുൻകൂട്ടി തന്നെ അറസ്റ്റ് ചെയ്താൽ പിന്നീട് അരക്ഷിതാവസ്ഥ ഉണ്ടാവുകയും നിഷ്ക്രിയരായി പോവുകയും ഒരുപക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് തങ്ങളുടെ ഉദ്ദേശ്യം സാധിക്കുമെന്നായിരിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഏഴുപേർക്കും ഇന്നലെ നാലാം തീയതി ജാമ്യം കിട്ടി. ആ ജാമ്യത്തിന് അവർ പോയത് ഏതെങ്കിലും ഏതെങ്കിലും കളവ് നടത്തിയിട്ടല്ല, ആരെയെങ്കിലും ആക്രമിച്ചിട്ടല്ല. ഇന്ന് വരെ കോടതി കണ്ടിട്ടില്ലാത്ത നിഷ്കളങ്കരായ പ്രവർത്തകരെയാണ് വളരെ നിഷ്കരുണം യാതൊരു പരാതിയും ഇല്ല എന്ന് പറഞ്ഞയച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ പിന്നീട് കേസെടുത്ത് അൽഹംദുലില്ലാ അവർക്ക് ജാമ്യം ലഭിച്ചു. അതിനുശേഷം പിന്നീട് നാം കാണുന്നത് ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും പോലീസ് ബസ്സാണ് അവിടെ കാണുന്നത്, പോലീസ് ജീപ്പാണ് അവിടെ കാണുന്നത്. അവിടെയുള്ള നമ്മുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അവിടെ പരിപാടി നടത്തുമെന്നൊരവസ്ഥയിലേക്ക് സൂചനകളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ലഭിക്കുന്നത്. പക്ഷേ അവിടെയും വളരെ കൃത്യമായ ക്ഷമ കൈക്കൊള്ളുകയും അവസാനം അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്തോടുകൂടി ബഹുമാന്യരായ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാർക്കും അവർക്ക് ലഭിച്ചിരിക്കുന്ന തെറ്റിദ്ധാരണകളെ പിന്നാലെ പോയി കാര്യം മനസ്സിലാക്കാൻ പലരും ശ്രമിക്കാതിരുന്നപ്പോഴും നിയമയുദ്ധം അധികൃതരുടെ മുമ്പിലേക്ക് വളരെ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ആ പോലീസ് ആ പള്ളി കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് പോലീസ് കയറി പ്രവർത്തിക്കുന്നത് ശരിയല്ലെന്നും അവർ ആരാണ് അവർക്ക് പെർമിഷൻ കൊടുത്തതെന്നും ഇരിക്കൂറിലെ വിധി എന്താണെന്നും ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു അവസാന സമയം വരെ ചെയ്തത്. പലരും സഹായിക്കേണ്ട പലരും മാറി നിന്നപ്പോഴും ഉന്നതന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ വെച്ച് ഇരിക്കൂറിലെ വിധിയും അനുബന്ധമായ കാര്യങ്ങളും ചോദിച്ച് ന്യായം പറഞ്ഞപ്പോൾ അവർക്ക് യാതൊന്നും പറയാനുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, അതോടുകൂടി കാര്യം ബോധ്യപ്പെടുകയും നിയമവിരുദ്ധമായ കാര്യമാണ് അവിടെ നടക്കുന്നത് എന്നും ഒരു ഒരു പള്ളി കോമ്പൗണ്ടിലല്ല ക്ലിപ്പിട്ടുകൊണ്ട് പൊതുയോഗം നടത്തേണ്ടത്, സാധാരണ ആളുകൾ പൊതുയോഗം നടത്താറത് പള്ളി കോമ്പൗണ്ടിലാണോ അതോ പള്ളിക്ക് പുറത്താണോ എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ വളരെ കൃത്യമായി ന്യായമായ ഒരു പ്രതികരണം ഉന്നതമായ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഉണ്ടായി എന്നതാണ് സത്യം. അൽഹംദുലില്ലാ, അങ്ങനെയാണ് ആ പരിപാടി പള്ളിക്കുള്ളിൽ നടത്താൻ പാടില്ല എന്ന കൃത്യമായ ഒരു ഓർഡർ ബഹുമാന്യനായ സി ഐ അവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നത്. ഇവിടെ വളരെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ എല്ലാ ഭാഗത്തുനിന്നും ശക്തമായ എതിർപ്പുകളും ന്യായമായി സഹായിക്കേണ്ടവർ പോലും സഹായിക്കാതെ മാറി നിൽക്കുകയും ചെയ്തപ്പോൾ വളരെ കൃത്യമായി ഇവിടെ വിജയിച്ചത് എന്താണ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ വിജയിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രവർത്തകരെല്ലാം പ്രാർത്ഥനാ നിരതമായിരുന്നു. അവർ പരസ്പരം ഉപദേശിക്കുകയായിരുന്നു. അതെ, ഒരു പ്രവർത്തകൻ വളരെ കൃത്യമായി ആ പ്രവർത്തകൻ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം എന്ന് പറയണം. എന്താണോ നമ്മുടെ ഉദ്ദേശ്യം അത് വെച്ചുകൊണ്ട് പറയണം. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്ക് ലഭിക്കും. സൂറത്തുൽ ഫലഖും നാസും ഓതി ഇത് ഈ രണ്ട് സൂറത്തുകൾ ചോദിക്കാനും പറയാനും ഇത് തന്നെ മതി എന്ന് പറഞ്ഞവർ ഹറമിലുള്ള ആളുകളോട് വിളിച്ച് ഹറമിൽ പോയി നിങ്ങൾ ദുആ ചെയ്യണം, നമുക്കനുകൂലമല്ല ഘടകങ്ങളൊന്നും നമ്മുടെ അടുത്ത് ന്യായമുണ്ടെങ്കിലും അത് പരിഗണിക്കപ്പെടുന്ന അവസ്ഥ കാണുന്നില്ല. അങ്ങനെ ഹറമുകളിൽ പ്രാർത്ഥന നടന്നു. മുജാഹിദ് പ്രവർത്തകർ പ്രാർത്ഥിച്ചു, ആവർത്തിച്ച് ആവർത്തിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ പോലീസ് അധികൃതരുടെ, ഉന്നതരായ പോലീസ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ന്യായമാണെന്ന് കണ്ടപ്പോൾ ഇരിക്കൂറിലെ വിധിയിൽ പറഞ്ഞത് രജിസ്ട്രേഷൻ കെ എൻ എമ്മിന്റെ പേരിലാണെങ്കിലും ഉടമസ്ഥാവകാശം അവരുടെ പേരിലാണെങ്കിലും ആരാണോ നടത്തിപ്പുകാർ, ആ നടത്തിപ്പുകാർക്കാണ് സ്വാഭാവികമായും ആ സന്ദർഭത്തിൽ നമ്മുടെ നിയമപ്രകാരം അംഗീകാരം നൽകേണ്ടത്. മറ്റു കാര്യങ്ങളൊക്കെ സിവിൽ ആയി കാര്യങ്ങൾ കേസുമായി മുന്നോട്ടാണ് എന്ന കാര്യം അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമുള്ളത് കൊണ്ട് പടച്ചവന്റെ ശരിയായ ഒരു തോന്നിച്ച ഉന്നതന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സിലേക്ക് നീതിയുടെ രൂപത്തിൽ ചെന്നപ്പോൾ കൃത്യമായ ഓർഡർ, നമുക്കൊരിക്കലും പരിചയമില്ലാത്ത എന്നാൽ ന്യായങ്ങളെ മാനിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ സഹായിച്ചു. അവർ ചെയ്യേണ്ട അവർ ചെയ്യേണ്ട ന്യായമായ ഒരു നീതി നമുക്ക് നൽകി എന്നതാണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ളത് എന്നതാണ് വളരെ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഒരു സമ്മറിയായി പറയുവാനുള്ളത്. മുജാഹിദ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അവരുടെ മുമ്പിലേക്ക് വന്നപ്പോഴും അതിനെ അവർ നേരിട്ടത് ഹക്കിന്റെ പേരിൽ, ന്യായത്തിന്റെ പേരിൽ വളരെ കൃത്യമായി ഒരു നിലപാട് അവർ സ്വീകരിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ വല്ല ക്ലിയറൻസും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ബഹുമാനായ ഹുസൈൻ സലഫിയുടെ ലൈവ് വരുന്നതിന് മുമ്പ് വല്ല ക്ലിയറൻസും ആവശ്യമുണ്ടെങ്കിൽ പ്രവർത്തകർ ചോദിക്കണം. അല്പസമയം അത് നമുക്ക് ചെലവഴിക്കാം. ഇത് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ സി പി മൗലവിയോട് ചോദിക്കാനുള്ളത്, പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ഒരു വിഭാഗം ആൾക്കാർ, അങ്ങനെ തന്നെ പറയട്ടെ, അവരുടെ നിലപാട് എന്തായിരുന്നു എന്നറിഞ്ഞാൽ കൊള്ളാം. ഈ കാര്യത്തിൽ നമ്മളോട് സഹകരിച്ചോ മറ്റവരെ എതിർക്കാൻ വേണ്ടി നമ്മളുടെ കൂടെ നിന്നോ, അതോ അവർക്ക് അനുകൂലമായി നിന്നോ, അതോ മൗനം സമ്മതം എന്ന രീതിയിൽ നിന്നോ എന്നാണ് അറിയേണ്ടത്. അസ്സലാമു അലൈക്കും.
പുറപ്പെടുന്ന.
സഹോദരങ്ങളെ, ലൈവിനിടക്ക് ആ ചോദിച്ച ചോദ്യവും അത് ഇടക്ക് പുറത്തു പോകേണ്ടി വന്നു. ആ കാര്യം ഞാൻ എൻ്റെ സംസാരത്തിൽ ബോധപൂർവം മാറ്റി നിർത്തിയതാണ്. നമുക്ക് പറയാനും വിശദീകരിക്കാനും അത്ര സന്തോഷമുള്ള കാര്യമല്ല. എന്നിരുന്നാലും ചോദിച്ച സ്ഥിതിക്ക് അത് കൃത്യമായി പറയേണ്ടി വന്നിരിക്കുകയാണ്. ഈ കണ്ണൂർ സിറ്റിയിൽ ഇപ്പോൾ നമ്മിൽ നിന്ന് മാറി നിൽക്കുന്ന ഡിസംബർ പതിനാറാം തീയതി കണ്ണൂർ സിറ്റിയിൽ ദവാ സമിതിയൊക്കെ ഉണ്ടായിരിക്കെ അവിടെ സ്വതന്ത്രമായ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ അതിന്റെ സംഘാടകരായി മാറിയ നമ്മുടെ സഹോദരങ്ങളായ പ്രവർത്തകർ, ആ പ്രവർത്തകർ പ്രവർത്തകരും നാമും ഒന്നിച്ചു നിന്ന സന്ദർഭത്തിൽ കണ്ണൂർ സിറ്റിയെക്കുറിച്ച് എന്തെങ്കിലും ആലോചിക്കാൻ പോലും നമ്മുടെ സഹോദരങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ കണ്ണൂർ സിറ്റിയിൽ നിന്ന് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ബഹുമാനായ സക്കരിയ സ്വലാഹിയുടെ ഇപ്പോഴത്തെ പുതിയ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കത്ത് ശബാബും വിചിന്തനവും ഒക്കെ ആഘോഷപൂർവ്വം പ്രസിദ്ധീകരിച്ച ആ കത്തുമായി ബന്ധപ്പെട്ട ആശയത്തിൽ മാറി നിന്ന പ്രവർത്തകർ, ആ പ്രവർത്തകർ എവരെ എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ കമ്മിറ്റിയിൽ നിന്നും അവിശ്വാസ പ്രമേയം പാസാക്കി നിലവിലുള്ള നമ്മുടെ ഭാരവാഹികളെ പുറത്താക്കി എന്ന് പറഞ്ഞ് കണ്ണൂർ മുൻസിഫ് കോടതിയിൽ കേസ് കൊടുക്കുന്ന ഒരവസ്ഥ ഇഞ്ചക്ഷന് വേണ്ടി കൊടുത്തു. പക്ഷെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നാം വിവരമറിയുകയും അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പരിപാടി പ്രഖ്യാപിച്ചപ്പോൾ സാധാരണഗതിയിൽ ബഹുമാനായ അബ്ദുറഹ്മാൻ സലഫിയോ അതേപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ നേതാക്കന്മാരെ അങ്ങോട്ട് കാലുകുത്തുവാനോ അവരുടെ പരിപാടികൾ ഒരിക്കലും അനുവദിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ സഹോദരങ്ങൾ ഈ പോസ്റ്ററും ബാനറും പോലീസിലെ തീർപ്പ് ലംഘിച്ചുകൊണ്ട് പള്ളിക്കുള്ളിൽ ഒട്ടിച്ച സന്ദർഭത്തിൽ അതിനോട് പ്രതികരിക്കാൻ അവർ തയ്യാറായില്ല. ആരും അങ്ങോട്ട് പോകണ്ട, എല്ലാവരും പള്ളിയിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അവരെ പ്രതികരിക്കാതെ മാറ്റി നിർത്തുവാനും, പോലീസുകാർ വന്നപ്പോൾ പള്ളിക്കുള്ളിൽ ഈ പോസ്റ്ററും ബാനറും ആയില്ല എന്ന് നാട്ടുകാർ ഒന്നിച്ചു പറഞ്ഞപ്പോൾ നമ്മുടെ ഈ സഹോദരങ്ങൾ അങ്ങോട്ട് വരികയോ പ്രതികരിക്കുകയോ ചെയ്തില്ല എന്നത് അവർക്കും നമുക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. ഇന്നത്തെ ദിവസം മുജാഹിദ് കേരളം പ്രാർത്ഥനയിൽ മുഴുകിയ സന്ദർഭത്തിൽ ആ ഭാഗത്തേക്കൊന്നു വരാതെ, അതിനുവേണ്ടി യാതൊരു പിന്തുണയും പ്രഖ്യാപിക്കാതെ, മഗ്‌രിബ് ജമാഅത്തിന് പോലും പള്ളിയിലേക്ക് വരാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥ നമ്മുടെ സഹോദരങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് വിഷമത്തോടുകൂടി മാത്രമാണ് പറയുന്നത്. ആ നിലപാടിൽ നിന്ന് ഒരിക്കലും പറയാൻ സാധിക്കുമോ? ഇവിടെ ഹദീസ് നിഷേധം, ശിർക്കാരോപണം, അത് ഈ പള്ളിയിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി ഒന്നിച്ചു നിൽക്കേണ്ട, ആ വിഷയത്തിലെങ്കിലും ഒന്നിച്ചു നിൽക്കേണ്ടതായിരുന്നു എന്ന് ആ സഹോദരങ്ങൾക്കും യഥാർത്ഥത്തിൽ തോന്നേണ്ടതാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കാൻ ബാധ്യതപ്പെട്ട നമ്മുടെ പ്രവർത്തകർ മാറി നിന്നപ്പോഴും ഈ ഒറ്റപ്പെട്ട പ്രവർത്തകർ അവർ ആകെ ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് പള്ളിയിലേക്ക് നമ്മുടെ എതിർ വിഭാഗത്തിനൊന്നും കയറിക്കളയാം, പക്ഷെ ആകാശത്തൊരുവൻ ഉണ്ട് എന്ന് ആരും മറന്നു പോകരുത്. ആ പടച്ചവന്റെ ചില തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ ഉണ്ട് എന്ന് മറന്നുകൊണ്ട് ആര് പ്രവർത്തിച്ചാലും അത് ഒരിക്കലും വിജയിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ബഹുമാനായ ഹുസൈൻ സർവയുടെ ലൈവുള്ള സന്ദർഭത്തിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സഹോദരങ്ങൾ ഈ വിഷയത്തിൽ സഹകരിച്ചിട്ടില്ല എന്ന് അവരും വ്യക്തമായി പറയും. വെള്ളിയാഴ്ച പള്ളിയിൽ അനധികൃതമായി വന്നുകൊണ്ട് പോസ്റ്ററും ബാനറും ഒട്ടിച്ചപ്പോഴോ ഇന്ന് മുജാഹിദ് കേരളം ഒന്നിച്ച് ഈ ഹദീസ് ഈ ശിർക്കാരോപകരായ ആളുകൾ പള്ളിയിലേക്ക് കയറി പരിപാടി നടത്താൻ വേണ്ടി സൗണ്ട് ബോക്സും അതുപോലെ തന്നെ സ്റ്റേജിന്റെയും സാധനങ്ങൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ അത് ശരിയല്ലാത്തൊരു നിലപാടായി പോയി എന്ന് പ്രവർത്തകർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ പോലും നമ്മുടെ സഹോദരങ്ങൾ ഉണ്ടായിട്ടില്ല. അവർ ആ നിലപാട് തിരുത്തണം എന്ന് വാശിയോ ദേഷ്യമോ ഇല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് പള്ളിക്ക് പുറത്തു നടന്ന പരിപാടിയിൽ വമ്പിച്ച വ്യക്തിഹത്യകളാണ് നടന്നിട്ടുള്ളത്. അതൊക്കെ ശരിയാണോ എന്ന് സ്വയം ആലോചിക്കുക. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ ഉന്നതമായ ബന്ധമല്ല, മറിച്ച് അള്ളാഹുവിന്റെ സഹായമാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നീതിപൂർവമായ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നീതിപൂർവമായ നിലപാട് മാത്രം, ആ നീതിയാണ് ഇവിടെ നടപ്പായിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കലിമത്ത് ഉന്നതമാക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഴുവനും ഇന്ന് ഇന്ന് നാളെ രാവിലെ അവ നമ്മുടെ കള്ളക്കേസിൽ കുടുങ്ങിയ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ടതുണ്ട്. ഒട്ടേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലും ഇനിയും ഒരുപക്ഷെ ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടാകാം. അവിടെയൊക്കെ എല്ലാ പ്രവർത്തകരുടെയും പ്രാർത്ഥന വേണം. പ്രാർത്ഥന മുഖേന ആ പ്രവർത്തകരുമായുള്ള ബന്ധം ശക്തമാക്കണം എന്നാണ് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ വ്യക്തിഹത്യയോടുകൂടി ഇന്ന് കണ്ണൂർ സിറ്റിയിൽ വെച്ച് സംസാരിച്ച നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൽബുദ്ധി നൽകി കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നിന്ന് ഒന്നിച്ചു നിൽക്കേണ്ടവർ മാറി നിന്ന് ഹദീസ് നിഷേധവും ശിർക്കാരോപണവും പറയാൻ പള്ളിയുടെ വാതിൽ തുറന്നു കൊടുക്കുന്ന മൗനം ദീക്ഷിച്ച നമ്മുടെ പ്രവർത്തകരുടെ മനസ്സുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പോസിറ്റീവായ രൂപത്തിൽ പരിവർത്തനം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അള്ളാഹു അമാനത്തുകൾ നിങ്ങൾ